ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സുഗുണനെ മൈഥിലി പിടിച്ചു വെച്ചിരിക്കുകയാണ്. അജയൻ വന്നിട്ട് പോയാൽ മതി, ഇതിൻ്റെ സത്യാവസ്ഥ പറഞ്ഞതിൻ്റെ ശേഷം ഇതിനൊരു തീർപ്പുണ്ടാക്കിയ ശേഷം നിന്നെ വിടുകയുള്ളൂ എന്നൊക്കെ മൈഥിലി പറയാണ്. ഈ സമയത്ത് അജയൻ അങ്ങോട്ട് വരികയാണ്. അപ്പം മൈഥിലി ചെന്നിട്ട് പറയണ, അജയേട്ടാ ഞാൻ സുഗുണൻ വന്നിട്ടുണ്ട്, അവനെ ഞാൻ പിടിച്ചു വെച്ചിട്ടുണ്ട്. എന്താ ഇവിടെ ഒരു പ്രശ്നമുണ്ട്? എന്ത് പ്രശ്നം? ഇവിടെ ഒരു ഗർഭത്തിൻ്റെ പ്രശ്നം എന്നങ്ങ് പറയുമ്പോൾ അജയൻ ഒന്നങ്ങ് ഞെട്ടിപ്പോവാണ് കേട്ടോ. വാ അജയേട്ടൻ വാ, അകത്തേക്ക് വായോ എന്നും പറഞ്ഞിട്ട് മൈഥിലി അജയനെ അകത്തേക്ക് കൂട്ടി കൊണ്ടുപോവാണ്. അപ്പോൾ സുഗുണനെ കാണുമ്പോൾ നിങ്ങളെന്താ ഇവിടെ, നീ എന്തിനാ ഇവിടേക്ക് വന്നത് എന്ന് ചോദിക്കുമ്പോൾ ഞാൻ എൻ്റെ പെങ്ങളെ കാണാൻ വേണ്ടി വന്നതാണ്, പക്ഷേ നിൻ്റെ ഭാര്യ ഇവിടെ എന്നെ പിടിച്ചു വെച്ചിരിക്കുകയാണ് എന്നങ്ങ് പറയട്ടെ. എന്തിന് എന്തിനാ പിടിച്ചു വെച്ചിരിക്കുന്നത്? എൻ്റെ പെങ്ങൾ സിന്ധുവിൻ്റെ ഗർഭത്തിൻ്റെ ഉത്തരവാദി നീയാണ് എന്നങ്ങ് പറയുമ്പോൾ അജയൻ അങ്ങ് ഞെട്ടിപ്പോവാണ് കേട്ടോ. എന്ത് എന്താ നീ പറഞ്ഞത് എന്ന് ചോ അല്ല, ഇവരിതായി നിൽക്കുന്നില്ലേ നിൻ്റെ ചേച്ചിമാർ, ഇവരാണ് അങ്ങനെ പറയാൻ പറഞ്ഞത്, അതിന് എനിക്ക് ഒരുപാട് പൈസയും തരാം എന്നൊക്കെയാണ് ഇവർ പറഞ്ഞത്. എന്നിട്ട് നീ അത് മൈഥിലിയോട് പറഞ്ഞോ? ഏയ് ഞാനൊന്നും പറഞ്ഞിട്ടില്ല, എൻ്റെ പെങ്ങളുടെ ഗർഭത്തിൻ്റെ ഉത്തരവാദി ആരാണെന്നുള്ളത് എൻ്റെ പെങ്ങൾക്ക് അറിയാമല്ലോ എന്നങ്ങ് പറയൂട്ടോ. അപ്പോൾ മൈഥിലി പറയണേ, എന്തിനാ മോളെ ഇവരെ പിടിച്ചു വെച്ചിരിക്കുന്നത്? അങ്ങനെ പലരും പലതും പറയും, അതൊക്കെ നോക്കാനാണ് നമ്മുടെ പണി, ഇനി അത് വിട്ടേക്ക് എന്നങ്ങ് പറയട്ടോ. ഇത് അജയേട്ടന് പ്രശ്നമുണ്ടാവില്ല, പക്ഷേ എനിക്കിതിന് പ്രശ്നമുണ്ട്. കാരണം എൻ്റെ അജയേട്ടനെയാണ് ഇവർ അപമാനിച്ച് സംസാരിച്ചത്. എത്ര കാലമായി ഇങ്ങനെ അജയേട്ടനെ കുറിച്ച് ഓരോ കാര്യങ്ങൾ പറയുന്നത്, ഇതിനൊരു തീർപ്പുണ്ടാക്കിയേ പറ്റൂ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ പോലീസിന് കംപ്ലൈൻറ്റ് കൊടുക്കണം. എൻ്റെ അജയേട്ടനെ അപമാനിച്ചതിനുള്ള മാനനഷ്ടത്തിന് കേസ് കൊടുക്കണമെന്നങ്ങ് പറയട്ടെ. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ നന്ദിതയ്ക്കും കാവേരിക്കും ഇങ്ങനെ മൈഥിലിയോട് തന്നെ ഒരു പുച്ഛമാണ് കേട്ടോ തോന്നുന്നത്. അപ്പോഴത്തേക്കും ചന്ദ്രൻ കൂടി അവിടെ ഉണ്ടാവും. അപ്പോൾ ചന്ദ്രൻ പറയുന്നുണ്ട്, എന്നാൽ അതിനൊരു പെട്ടെന്നൊരു തീർപ്പുണ്ടാക്കുക എന്ന് പറ അതെ തീർപ്പുണ്ടാക്കാൻ തന്നെയാണ് പോകുന്നത് എന്ന് പറയുമ്പോൾ സുഗുണനൊക്കെ അങ്ങ് പേടിക്കാൻ കേട്ടോ. ഇനിയിപ്പോൾ ഇത് പോലീസ് കേസാക്കുമോ എന്നുള്ള ഭയത്തിലാണ് കേട്ടോ. അപ്പോൾ അതൊന്നും വേണ്ട മോളെ, നീ എന്തറിഞ്ഞിട്ടാ ഈ സംസാരിക്കുന്നത്? അതൊക്കെ ഇവരങ്ങനെ പലതും പറയും, അതിനൊക്കെ തുള്ളാനാണോ നമുക്ക് നിൽക്കുന്നത്? നമ്മളുടെ വിശ്വാസം നമുക്കല്ലേ അറിയൂ. അതുകൊണ്ട് ഇവരെന്താന്ന് വെച്ച പറഞ്ഞോട്ടെ, ഇവരൊക്കെ വായിൽ തോന്നിയത് പലതും പറയും, നീ അതൊക്കെ കേൾക്കാനാണോ പോകുന്നത്? പറ്റില്ല, ഇക്കാര്യത്തിൽ ഞാൻ ഉറപ്പു കരുതിയത് തന്നെയാണ്, പോലീസ് കേസാക്കുക തന്നെ വേണമെന്ന്. എന്നാൽ ഞാൻ നിന്നോടൊരു കാര്യം പറയും, ഇനി ഇവിടേക്ക് വന്നേന്നും പറഞ്ഞിട്ട് മൈഥിലിയെ അജയൻ അങ്ങോട്ട് മാറ്റി നിർത്തുകയാണ് കേട്ടോ. എന്നിട്ടങ്ങ് സോപ്പിട്ട് കൊടുക്കുകയാണ്. എല്ലാ ഞാൻ പറയുന്നത് നീ കേൾക്ക്, ഇനിയിപ്പോൾ ഇവരുമായിട്ട് മുട്ടാൻ പോവരുതെന്ന് ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ. അവരുടെ കയ്യിലാണ് ആ ആയിരത്തഞ്ഞൂറ് കോടി സ്വത്ത് എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ നമുക്കത് സോപ്പിട്ട് കൈക്കലാക്കണ്ടേ? അതിന് വേണ്ടിയിട്ടല്ലേ അവരെന്ത് വേണമെങ്കിലും പറഞ്ഞോളൂ. ആയിരത്തഞ്ഞൂറ് കോടിയാണോ നിനക്ക് അവരാണോ വലുത് എന്ന് ചോദിക്കുമ്പോൾ ആയിരത്തഞ്ഞൂറ് കോടിയേക്കാളും വില മതിച്ചതാണ് എനിക്ക് എൻ്റെ അജയേട്ടൻ, അതുകൊണ്ട് എൻ്റെ അജയേട്ടനാണ് എനിക്ക് വലുത് എന്നങ്ങ് പറയും. അത് കേട്ടപ്പോൾ അജയൻ തന്നെ ആകാണ്ട് അന്തം വിടാണ്, ഇവൾ എന്നെ സ്നേഹിച്ചു കൊല്ലുക തന്നെയാണല്ലോ എന്നുള്ള ഭാവത്തിലിട്ടോ. എന്നിട്ട് പറയാണ്, നീ ഞാൻ പറയുന്നത് കേൾക്ക്, ഇപ്പോൾ കേസൊന്നും കൊടുക്കാൻ പോവണ്ട, ആ സുഗുണനെ ഇവിടുന്ന് പറഞ്ഞയക്കാം എന്നൊക്കെ പറഞ്ഞ് അങ്ങ് സോപ്പിടാണ്. അങ്ങനെ മൈഥിലി ആ സോപ്പിലങ്ങ് വീഴാണ് കേട്ടോ. എന്നിട്ട് സുഗുണനോട് പറയണം, എന്നാൽ ഇനി ഇവിടെ നിൽക്കണ്ട, മര്യാദയ്ക്ക് ഇറങ്ങിപ്പോയിക്കോ, ഇനി മേലിൽ ഇവിടേക്ക് കാല് കുത്തരുത് എന്ന് പറയുമ്പോൾ സുഗുണൻ പറയാണ്, എനിക്ക് എൻ്റെ പെങ്ങളെ കാണണം എന്ന് പറയൂട്ടോ. അപ്പോൾ അത് പറ്റില്ല, അവൾ തലവേദനിച്ച് കിടക്കാന്നല്ലേ പറഞ്ഞത് എന്ന് മൈഥിലി പറയുമ്പോൾ അത് സാരമില്ല, എൻ്റെ പെങ്ങളുടെ തലവേദനയൊക്കെ ഞാൻ മാറ്റിക്കോളാം എന്ന് പറയണം. അപ്പോൾ ഇതൊക്കെ കണ്ടുകൊണ്ട് ഒളിച്ചു നിൽക്കുന്നുണ്ടാവും സിന്ധു. പക്ഷേ സുഗുണൻ അങ്ങോട്ട് കഴുത്തിന് പിടിച്ച് പുറത്താക്കുക തന്നെയാണ് അജയൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുന്നേ തന്നെ കാവേരിയും നന്ദിതയും കൂടി പറയും, വേണ്ട നീ കേസ് കൊടുക്ക്, നിന്നെ ഞങ്ങൾ അപമാനിച്ചതല്ലേ, നിനക്ക് മാനനഷ്ടത്തിന് കേസ് കൊടുക്കണ്ടേ, അതാണ് ഏറ്റവും നല്ലത് എന്ന് പറയുമ്പോൾ കാവേരി കേസ് കൊടുക്കാൻ തന്നെ അങ്ങ് പറയുമ്പോൾ സുഗുണൻ പറയും, ഈ പെണ്ണുമ്പിള്ളക്ക് എന്തിൻ്റെ കേടാ, വെറുതെ ഓരോ ആളുകളെ ചൊറിയാൻ നിൽക്കുന്നു എന്ന് പറയുമ്പോൾ നീ മിണ്ടിപ്പോവരുത് എന്ന് സുഗുണനോടാണ്ട് പറയട്ടോ. നീ അജയ കേസ് കൊടുക്ക്, മൈഥിലയെ കൂട്ടിപ്പോയി കേസ് കൊടുക്ക്, എന്നാലല്ലേ ഓരോന്നിനും ഓരോ വഴിത്തിരിവാവുകയുള്ളൂ. നീ മാനനഷ്ടത്തിന് കേസ് കൊടുക്കാം, കാരണം ഞാനും ഈ നിൽക്കുന്ന നന്ദിതയും കൂടിയിട്ട് ഒരുപാട് നിന്നെ അപമാനിച്ചതല്ലേ എന്നൊക്കെ പറഞ്ഞങ്ങ് മൂപ്പിക്കാൻ കേട്ടോ. അപ്പം മൈഥിലി പറയുന്നത്, കണ്ടില്ലേ, ഞാൻ അപ്പോഴേ പറഞ്ഞതില്ലേ കേസ് കൊടുക്കുക, ഈ പെണ്ണും പിള്ളയ്ക്ക് ഭയങ്കര അഹങ്കാരമാണ്, അതുകൊണ്ട് വാ അജയേട്ടാ നമുക്ക് കേസ് കൊടുക്കാമെന്ന്. മോളെ മൈഥിലി നീ ഒന്ന് നിൽക്ക്, അങ്ങനെ ചേച്ചിമാരൊക്കെ ആവുമ്പോൾ പലതും പറയും, നീ എന്താ അതൊക്കെ കേട്ട് തുള്ളാൻ നിൽക്കുന്നത്, നമ്മളല്ലെങ്കിൽ ഒരുമിച്ച് എല്ലാവരും കൂടെ ഒരു കുടുംബം പോലെ ജീവിച്ചതല്ലേ, അതെങ്കിലും നീ ഓർക്കണ്ടേ, ഇവരങ്ങനെ പലതും പറയും, അതിനൊക്കെ നമ്മളും തുള്ളാൻ നിൽക്കുകയാണോ എന്നൊക്കെ പറയട്ടോ. എന്നിട്ട് അജയൻ സുഗുണനെയും പിടിച്ച് കഴുത്തിന് പിടിച്ച് പുറത്താക്കാൻ വേണ്ടിയിട്ട് അങ്ങ് കൊണ്ടുപോവാണ്. സുഗുണൻ സിന്ധുവിനെ കാണണമെന്ന് വാശി പിടിക്കുമ്പോൾ അജയൻ ഒട്ടും തന്നെ സമ്മതിക്കില്ല കേട്ടോ. കാരണം സിന്ധുവുമായി സംസാരിച്ച് എന്തായാലും ഇനിയും ഞാൻ ലക്ഷങ്ങൾ ഉണ്ടാക്കണം എന്നുള്ള ആ ഒരു പേടിയായിരിക്കും അജയന്. അങ്ങനെ അജയൻ സുഗുണനുമായി പോയപ്പോൾ മൈഥിലി പറയും, കണ്ടില്ലേ എൻ്റെ അജിയേട്ടനെ കുടുംബ സ്നേഹം കുറച്ച് കൂടുതലാണ്, അതുകൊണ്ടാണ് കേസ് കൊടുക്കാതിരുന്നത്. പക്ഷേ എപ്പോഴും ഇതുപോലെ ക്ഷമിച്ചെന്ന് വരില്ല, ഞങ്ങൾ ഒരു ദിവസം വല്ലാതെ അങ്ങ് അപമാനിച്ചാലേ ഞങ്ങൾ കേസ് തന്നെ കൊടുക്കും എന്നൊക്കെ പറഞ്ഞ് മൈഥിലി പിന്നെ അവിടുന്ന് അങ്ങോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ നന്ദിതയും കാവേരിയും കൂടി എന്താ ഇവളെ കാണിക്കുക, ഇവൾക്ക് ഇത്ര പൊട്ടിയായല്ലോ എന്നുള്ള ഭാവത്തിൽ അവർ നിൽക്കട്ടെ. അപ്പം നന്ദിത പറയുന്നുണ്ട്, ഈ മൈഥിലിയെ എങ്ങനെ ഇങ്ങനെ മനസ്സിലാക്കി കൊടുക്കും, ഇവളെന്താ ഇത്രയ്ക്ക് പൊട്ടിയാണോ എന്നൊക്കെ ഇങ്ങനെ നന്ദിത കാവേരിയോട് പറയണ. അത് അജയൻ ഇങ്ങനെ പല തവണ പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടും ഇതേപോലെ മൈഥിലിയെ അങ്ങ് തണുപ്പിക്കും, അവളാണെങ്കിലോ അജയൻ പറയുന്ന എല്ലാ കാര്യവും വിശ്വസിക്കുകയും ചെയ്യും എന്നൊക്കെ പറയട്ടോ. പിന്നീട് സുഗുണനെ വിളിച്ചുകൊണ്ട് അജയൻ പോയിട്ട് പറയും, നീ എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് പോവണം, ഇനി ഇവിടേക്ക് വരരുത് എന്നൊക്കെ പറയുമ്പോൾ പറ്റില്ല, അഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ എനിക്ക് നിന്നെ വീണ്ടും കാണണം, അതോ സിന്ധുവുമായിട്ട് തന്നെ കാണണം, അതല്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഇപ്പോൾ വന്ന പോലെയാവില്ല, എൻ്റെ വേറൊരു മുഖം നിനക്ക് കാണേണ്ടി വരുമെന്ന് പറഞ്ഞ് സുഗുണൻ അങ്ങനെ ഭീഷണിപ്പെടുത്താൻ കേട്ടോ അജയനെ. അപ്പോൾ അജയ, നീ എന്നെ ചതിക്കരുത് എന്ന് പറയുമ്പോൾ നിൻ്റെ ഭാര്യയോട് ഈ സത്യങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ നിന്നെ ചൂലെടുത്ത് അടിക്കുമെന്നങ്ങ് പറയട്ടെ. അങ്ങനെ അജയൻ മൈഥിലി ചൂലെടുത്ത് തലങ്ങും വിലങ്ങും അടിക്കുന്നതിൻ്റെ ആ ഒരു ഊഹം വെക്കാൻ കേട്ടോ. അപ്പോൾ അയ്യോ ചതിക്കല്ലേ സുഗുണ, എന്നെ ഒന്ന് ജീവിക്കാൻ അനുവദിക്ക്, ഇനി നീ പറയുന്നത് പോലെ ചെയ്തോളാം, പക്ഷെ നീ എൻ്റെ ജീവിതം കുളം തോണ്ടരുത് എന്നൊക്കെ പറയുമ്പോൾ എന്നാൽ ഞാൻ പറയുന്നത് പോലെ തന്നെ നീ കേൾക്കണം, ഇപ്പോൾ അഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ നീ എന്നെ കാണാൻ തിരികെ ഇവിടേക്ക് തന്നെ വരണം എന്നൊക്കെ പറഞ്ഞിട്ട് അജയനെ അകത്തേക്ക് പറഞ്ഞയക്കാൻ കേട്ടോ. എന്നിട്ട് മൈഥിലിയെ കാണുമ്പോഴാണെങ്കിലോ സിന്ധു അങ്ങ് പൊട്ടിക്കരയാണ്, കള്ളക്കരച്ചിലാവും കേട്ടോ മൈഥിലിയെ ചാക്കിലാക്കാൻ വേണ്ടിയിട്ട്. അപ്പം മോളെ സിന്ധു, നീ എന്തിനാ ഇങ്ങനെ കരയുന്നത്? അല്ല, ഞാൻ കാരണമല്ലേ ഇങ്ങനെയൊക്കെ ഉണ്ടാകുന്നത്, അതുകൊണ്ട് എൻ്റെ ആങ്ങളയ്ക്ക് പോലും എന്നെ കാണാൻ പറ്റാത്ത ഒരവസ്ഥയല്ലേ, അതുകൊണ്ട് ഞാൻ ഇനി ഇവിടെ നിൽക്കുന്നില്ല, ഞാൻ പോവുകയാണ്, ഇങ്ങനെയൊക്കെ അപമാനിച്ചത് കൊണ്ട് തന്നെ ഞാൻ പോവുകയാണെന്നൊക്കെ പറയുമ്പോഴാവും അവിടേക്ക് അജയൻ വരികയാണ് കേട്ടോ. അപ്പോൾ എന്താ എന്താ ഇവിടെ പ്രശ്നം, കണ്ടില്ലേ ഈ സാറിന് പോലും എന്നോട് ഭയങ്കര ദേഷ്യമാണ്, അതുകൊണ്ട് ഞാൻ പോവുകയാണ് എന്ന് കേൾക്കുമ്പോൾ അജയന് നല്ല സന്തോഷം. ആ അതിനെന്താ, നീ പോയിക്കോ, നിൻ്റെ സൗകര്യത്തിനനുസരിച്ചല്ലേ നിൽക്കേണ്ടത്, നീ പോയിക്കോ എന്ന് പറ. കണ്ടില്ലേ ഈ അജയേട്ടൻ പറയുന്നത് കണ്ടില്ലേ, എന്നെ ഈ ഒട്ടും തന്നെ ഈ സാറിന് ഇഷ്ടമില്ല, അതുകൊണ്ടല്ലേ ഞാൻ പോവാൻ പറയുന്നത് എന്നൊക്കെ പറയട്ടെ. അപ്പോൾ സിന്ധു ആണെങ്കിലും മനസ്സിൽ കരുതുക, എടാ ദുഷ്ടാ, നിൻ്റെ മനസ്സിലിരിപ്പ് എനിക്ക് മനസ്സിലായി, നിന്നെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ച് കൂട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ മൈഥിലി പറയും, ഇല്ല സിന്ധു, നിന്നെ ഞാൻ ഒരിക്കലും ഇവിടുന്ന് പറഞ്ഞയക്കില്ല, നീ ആര് തന്നെ പറഞ്ഞാലും നീ ഇവിടുന്ന് പോവില്ല എന്ന് പറയട്ടോ. അപ്പോൾ അജയൻ പറയും, എന്താ മൈഥിലി നീ പറയുന്നത്, അവളൊക്കെ ചൊല്ലിയിട്ടല്ലേ ഇവിടെ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്, അവ ഒരു പാവം പെണ്ണല്ലേ, സിന്ധുവിനെ പറഞ്ഞയച്ചേക്ക്, ഇവിടെ നിന്നും ഈ അപമാനിച്ചുകൊണ്ട് നിൽക്കുന്നതിനേക്കാളും നല്ലതല്ലേ, നീ ഒന്ന് മനസ്സിലാക്ക്, അജയേട്ടൻ ഇക്കാര്യത്തിൽ ഒന്നും മിണ്ടണ്ട, ഞാൻ സിന്ധുവിനെ ഇവിടുന്ന് പറയാം, അപ്പം നിനക്ക് ഞാനാണോ വലുത് സിന്ധുവാണോ വലുതെന്ന്? എനിക്ക് അജയേട്ടൻ വലുത് തന്നെയാണ്, പക്ഷേ സിന്ധുവും ഒപ്പം വലുത് തന്നെയാണ്, അതുകൊണ്ട് സിന്ധുവിനെ ഞാൻ ഇവിടുന്ന് പറഞ്ഞയക്കില്ല എന്ന്. എന്നാൽ നീ നിൻ്റെ ഇഷ്ടം പോലെ ചെയ്തോ എന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ടിട്ട് അജയൻ അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ എനിക്ക് വേണ്ടിയിട്ട് എന്തിനാണ് നിങ്ങളുടെ ഭർത്താവിനോട് ഇങ്ങനെ വഴക്കിടുന്നത്, എനിക്ക് നിന്നെ അത്രയ്ക്ക് ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ നിന്നെ പറഞ്ഞയക്കില്ല, അജയേട്ടൻ ഇപ്പോൾ ചൂടായതൊന്നും നീ കണക്കാക്കണ്ട, എനിക്കറിയാം എൻ്റെ അജയേട്ടൻ്റെ മനസ്സ്, അതൊരു സാധുവാണ്, അതുകൊണ്ട് നീ എവിടേക്കും പോവില്ല എന്നും പറഞ്ഞിട്ട് നേരെ മൈ മൈഥിലി സിന്ധുവിനെയും കൂട്ടിയിട്ട് അകത്തേക്ക് അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ അജയൻ അപ്പുറത്ത് ഒളിച്ചു നിന്നുകൊണ്ട് പറയുന്നുണ്ട്, ഈ പെണ്ണ് കാരണം എൻ്റെ ജീവിതം ഇപ്പം ആകെ കോഞ്ഞാട്ടയാവും, ഈ മൈഥിലി എന്താ ഇങ്ങനെ, അവളങ്ങ് പോയാൽ പോരായിരുന്നോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ. പിന്നീട് കാവേരിയും നന്ദിതയും കൂടിയിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, ഈ മൈഥിലിയെ ഇങ്ങനെ ആക്കിയാൽ പറ്റില്ലല്ലോ, അവളൊരു പാവം തന്നെയാണ്, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അവൾക്ക് അജയൻ്റെ കള്ളക്കളികൾ മനസ്സിലാക്കി കൊടുക്കണം, ഇവൾ ഇത്രയ്ക്ക് പൊട്ടിയായാൽ എങ്ങനെയെന്നൊക്കെ പറയുമ്പോൾ കാവേരി പറയുന്നുണ്ട്, ഇത് എത്ര ദിവസത്തോളമായി ഇങ്ങനെയൊക്കെ ഒരു നാടകം ഇവിടെ നടക്കുന്നത്, ഇവൻ ആ അജയൻ എത്രത്തോളം അധികമാണ് മൈഥിലിയെ അങ്ങ് എല്ലാ കാര്യവും പറഞ്ഞങ്ങ് വിശ്വസിപ്പിക്കും, അതങ്ങ് വിശ്വസിക്കുകയും ചെയ്യും മൈഥിലി.
എന്തായാലും ഇതിന് എത്രയും പെട്ടെന്നൊരു തീരുമാനമുണ്ടാക്കണം കാവേരി ചേച്ചി എന്നങ്ങ് നന്ദിത പറയാണ്. അതിനു വേണ്ടി നമുക്ക് അടുത്ത ഒരു പ്രയോഗം തന്നെ പ്രയോഗിക്കണം. എന്നിട്ട് അജയൻ്റെ മുഖം മൂടി നമുക്ക് അവളുടെ മുന്നിൽ പൊളിച്ച് കാണിച്ചു കൊടുക്കണം എന്നൊക്കെ അങ്ങ് കാവേരിയും നന്ദിതയും കൂടി അങ്ങ് തീരുമാനിക്കുകയാണ്. എന്നിട്ട് പറയാം, നീ വായോ, നീ പോയിട്ട് അമൃതയ്ക്ക് ഭക്ഷണം എടുത്തുകൊണ്ട് കൊടുക്കുക എന്ന് പറഞ്ഞിട്ട് നന്ദിതയുടെ കയ്യിൽ കാവേരി അമൃതയ്ക്കുള്ള ഭക്ഷണം കൊടുക്കാൻ കേട്ടോ. അപ്പോൾ അമൃത ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കാവും. എന്നിട്ട് മോളെ ഇതാ ഭക്ഷണം കഴിക്കുക എന്നങ്ങ് പറയാണ് അമൃതയോട് നന്ദിത. അപ്പോൾ ആ പ്ലേറ്റിൽ ഭക്ഷണം അങ്ങ് വാങ്ങിച്ചുകൊണ്ട് തന്നെ അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. ഒന്നും തന്നെ നന്ദിതയോട് മിണ്ടാതെ. അപ്പോൾ നന്ദിതയ്ക്കൊരു വിഷമം പോലെയുണ്ട് അമൃതയുടെ ഈ പെരുമാറ്റം കാണുമ്പോൾ. ഈ സമയത്ത് ചന്ദ്രനാണ് അവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ ചന്ദ്രൻ്റെ അടുത്തേക്ക് അമൃത ചെന്നിട്ട് പറയണം, അച്ഛാ എനിക്ക് ഈ ഭക്ഷണം ഒന്ന് വാരി തരുമോ എന്നങ്ങ് ചോദിക്കുക കേട്ടോ. അങ്ങനെ അതിനെന്താ മോളെ, ഞാൻ വാരി തരാലോ എന്നങ്ങ് പറഞ്ഞിട്ട് അമൃതയ്ക്ക് ഭക്ഷണം ചന്ദ്രൻ ഇങ്ങനെ വാരി കൊടുക്കണ്ട. അപ്പോൾ അതിങ്ങനെ
നന്ദിത ചന്ദ്രൻ അമൃതയ്ക്ക് ഭക്ഷണം വാരി കൊടുക്കുന്നത് അപ്പോൾ കാണുകയാണ് കേട്ടോ. അപ്പോൾ അത് കാണുമ്പോൾ അമൃതയാണെങ്കിൽ ചന്ദ്രനോട് അത്രയ്ക്കധികം ഇഷ്ടത്തോടു കൂടിയിട്ടാണ് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത് കാണുമ്പോൾ നന്ദിതക്ക് നന്നായിട്ട് തന്നെ സങ്കടം വരുന്നുണ്ട്. അമ്മ എന്നുള്ള ആ ഒരു പരിഗണന പോലും അമൃത കൊടുക്കാത്തത് കൊണ്ട് തന്നെ ആരും കാണാതെ നന്ദിത അങ്ങ് പൊട്ടിക്കരയുണ്ട്. അപ്പോൾ അത് കണ്ടുകൊണ്ട് തന്നെ കാവേരി വരികയാണ്. അപ്പോൾ കാവേരി പറയുന്നുണ്ട്, നന്ദിത നീ കരഞ്ഞോ, നിന്റെ മനസ്സിൽ വിഷമം പോകുന്നത് വരെ കരഞ്ഞോ, പക്ഷേ എന്നും ഒരാൾ കണ്ണുനീരോട് കൂടി ഒരിക്കലും ഈ ഭൂമിയിൽ ജീവിക്കില്ല. അതുകൊണ്ട് ഇന്നല്ലെങ്കിൽ നാളെ നിനക്കുമുണ്ടാവും ഒരു സന്തോഷ നാൾ. അമൃത നിന്നെ മനസ്സിലാക്കും. എന്നിട്ട് നീയും അമൃതയും നിന്റെ ചന്ദ്രനും കൂട്ട് സന്തോഷത്തോടു കൂടി ജീവിക്കും, എനിക്കത് ഉറപ്പുണ്ട്. അതുവരെ നീ കാത്തിരിക്കണം എന്നൊക്കെ പറയാണ്. അപ്പോൾ കാവേരിയുടെ ആ ഒരു വാക്കുകൾ കേൾക്കുമ്പോൾ നന്ദിതക്ക് അങ്ങ് സമാധാനം വരികയാണ് കേട്ടോ. അത് വരെയാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്. അടുത്ത എപ്പിസോഡ് ആതിര എണ്ണച്ചെട്ടിയാരുടെ അവിടെ ചെന്ന ശേഷം ആതിരയ്ക്കാണെങ്കിലോ ഒരു മനസ്സമാധാനം ഉണ്ടാവില്ല കേട്ടോ. എങ്ങനെയെങ്കിലും സുനീഷിൻ്റെയും കമലാക്ഷിയുടെയും അടുത്തേക്ക് തന്നെ പോവണം എന്നുള്ള ആ ഒരു ചിന്തയായിരിക്കും. അങ്ങനെ അവർ ആരും കാണാതെ രാത്രിയിൽ അവിടുന്ന് അങ്ങ് ഇറങ്ങാൻ വേണ്ടി നോക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും എണ്ണച്ചെട്ടിയാരുടെ ഗുണ്ടകളൊക്കെ അങ്ങ് ആതിര അങ്ങ് വളയാണ്. അപ്പോഴത്തേക്കും അവിടേക്ക് കരീംബായും കൂടി വരികയാണ് കേട്ടോ. എന്നിട്ട് ആതിര, നിനക്ക് ഇവിടുന്ന് രക്ഷപ്പെട്ടു പോവാൻ നീ കരുതണ്ട, നീ ഇവിടത്തെ ഇവിടെ ജീവിക്കേണ്ട കുട്ടിയാണ്, അതുകൊണ്ട് നീ അകത്തേക്ക് പോ എന്നും പറഞ്ഞിട്ട് ആതിരയെ അവിടുന്ന് അങ്ങ് അകത്തേക്ക് തന്നെ കരീംബായി പറഞ്ഞയക്കണം കേട്ടോ. എന്നിട്ട് റൂമിൽ കയറിയ ശേഷം ഇങ്ങനെ ആലോചിച്ചിരിക്കുകയാണ്, എങ്ങനെയാണ് ഇവിടുന്ന് രക്ഷപ്പെടുക എന്നുള്ള ചിന്തയിൽ ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പോഴാവും റൂമിലേക്ക് എണ്ണ ചെട്ടിയാർ അങ്ങ് വരികയാണ്. എന്നിട്ട് എണ്ണ ചെട്ടിയാരെ കണ്ടപ്പോൾ ആതിര ഒന്ന് അങ്ങ് പേടിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് എണ്ണ ചെട്ടിയാർ അകത്തേക്ക് കയറി റൂമിലേക്ക് കയറിയ ശേഷം കതക് അങ്ങ് കുറ്റിയിട്ട് ആതിരയുടെ അടുത്തേക്ക് അങ്ങ് ചെല്ലുകയാണ് കേട്ടോ. അങ്ങ് ചിരിച്ചോണ്ട് തന്നെയാണ് ചെല്ലുന്നത്. അപ്പോൾ അത് കാണുമ്പോൾ ആതിര ഒന്ന് പേടിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആ എണ്ണ ചെട്ടിയാർ ആതിരയെ അങ്ങ് രണ്ട് കൈയും അങ്ങ് തോളിലേക്ക് അങ്ങ് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആതിര ഒന്ന് പേടിച്ചിട്ട് ഇയാളിപ്പോൾ എന്തിനാവും എൻ്റെ റൂമിലേക്ക് വന്നത് എന്നുള്ള ആ ഒരു പേടിയും ഭയത്തോടും കൂടിയിട്ട് ആതിര അങ്ങനെ നിൽക്കുകയാണ്.
ഒരു പക്ഷേ ആതിരയുടെ ഒരു സ്വപ്നമാവാനും സാധ്യതയുണ്ട് എണ്ണ ചെട്ടിയാർ ആതിരയെ ഉപദ്രവിക്കാൻ വരുന്നത് പോലെ. അങ്ങനെയുള്ളൊരു എപ്പിസോഡാണ് കേട്ടോ ഇനി വരാനിരിക്കുന്നത്.